അപ്പൊ നമ്മുടെ പാവല്, മായപ്പാവല് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. കണ്ട,
ഒന്നെവിടെ?
ഒന്ന് തേന, ഒരെണ്ണം താഴെ.
അത് കണ്ടു. ആ, അത് ഇതുവരെ കണ്ണിൽ കാണാനില്ല. ഓക്കേ,
മായപ്പാവല് മോളിലൊരെണ്ണം വാഴ കൊലച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വന്നതിന് ശേഷമുള്ള കാഴ്ചകളാട്ടാ. അപ്പൊ ദേ ഇവിടെ നമ്മുടെ ചെടികളെല്ലാം നിലത്ത്.
ഇതാ മുളക് ഒരു ട്രിപ്പ് പറിച്ചു കഴിഞ്ഞതാ. അടുത്തത്
അടുത്തത് പഴുത്തു, അട്ടാറിൽ വീണിട്ട് ഒരു മുളക് പോയി. അതവിടെ ഉഷാറായി തന്നെ നിൽക്കണ്. ചീര നിൽക്കണുണ്ട്. ഈ ചെടികളെല്ലാം ഉഷാറാണ്. എൻ്റെ വട്ടവടയിൽ നിന്ന് കൊണ്ടുവന്ന തക്കാളി ഒക്കെയാണ്. പിന്നെ അവിടെ പയർ പൂട്ട്. അയ്യോ ലോലയുണ്ടായി, ലോല, ഇത് ലോല പയറുണ്ടായി കുട്ടി. ദേ പയറ് ലോല, നമ്മുടെ പയർ ലോല. ദീന ലോല കുട്ടികൾ. ദേ മൂന്ന് പയറുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഒന്ന് വല്ലയിടത്തേക്കൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്താൽ നന്നായിട്ട് പയറുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ സപ്പോട്ട അവിടെ കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓരോ കൃഷികളും വിജയത്തിലേക്ക് വരുന്നു. രമണീയമായ എൻ്റെ താമര, താമര കൃഷി. എൻ്റെ പൂവ് അവിടെ ചാടിക്കിടക്കുന്നുണ്ട്, അതിനെ വിരിയിപ്പിക്കണം. അതായത് ഇതിലെ പോയിട്ട് നമുക്ക് വിരിയിപ്പിക്കാം,
അവിടെ കുറച്ച് ആളുകളെ പരിചയപ്പെടാനുണ്ട്.
പെടുത്താനുണ്ട്. അപ്പൊ ദേ ഇവിടെ നമ്മുടെ പീജിയൻ ഓർക്കിഡ് വന്നു, വന്നിട്ട് പൂത്തു. അച്ചടാ, pigeon pigeon orchids അവര് പൂത്തിട്ടുണ്ട്. നല്ല മണം പീജിയൻ ഓർക്കിഡിന് കേട്ടോ, നല്ല മണാണേ. ഇത് എൻ്റെ ഇതൊക്കെ മുളച്ചിട്ടുണ്ട്.
അമ്പാ,
എൻ്റെ ഫോട്ടോ എടുക്കണം കേട്ടോ മീന, ഒറ്റയ്ക്ക് എൻ്റെ ഫോൺ എടുത്തിട്ട്. പിന്നെ നമ്മുടെ അതേ എല്ലാവരും ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെയാണ് നമ്മുടെ ഹാപ്പിനെസ്. ഇത് അത്ഭുത പയറാണ്. ഈ പയറ് ഉണ്ടാവുമ്പോ ഞാൻ കാണിച്ചു തരാം ഇത് എന്താവുന്നത്. അത്ഭുത പയറാണത്. ഭയങ്കര അത്ഭുതമായിരിക്കും ഈ പയറുണ്ടാവുമ്പോ.
ഇനി നമുക്ക് അപ്പുറത്ത് പോയാൽ കുറച്ച് ആളുകളെ പരിചയപ്പെടാണ്ട്. ഒന്നുകൂടെ പറയും,
താമരകൾ ദേ ഇവിടെ നിൽക്കണു. അഖിലക്ക് സീഡുണ്ട് കേട്ടാ. ചിലപ്പോ ഈ വെറൈറ്റി മുളപ്പിച്ചാ വേറെ പുതിയ വെറൈറ്റി കിട്ടും. മീനും പരീക്ഷിക്കണോ? അമ്മയ്ക്ക് നേരില്ല.
നോക്കാം.
ദേ എൻ്റെ രണ്ട് പോട്ടില് എംബാപ്പെ. നടക്കാൻ സ്ഥലമില്ലാണ്ടായിപ്പോ.
ഇന്നെന്തീ ഒച്ചോളൊക്കെ ഭയങ്കര ഉഷാറാണ്.
മഴ പെയ്തിട്ടില്ലേ,
കണ്ടാ, ഇവിടെയൊക്കെ ഇങ്ങനെ മുകളിൽ വന്ന് കളിക്കുന്നുണ്ട്.
അവരെടുത്തിട്ട് കളയണം.
കളി കൊണ്ടിരുന്നിട്ട് നമുക്ക് കാര്യമില്ല. ദേ നമ്മുടെ അമോഘ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ, പുഴു അല്ല തിന്നു. ഈ വാഴ വെട്ടിക്കളയണം. ദേ ലെമൺ വൈൻ.
അപ്പം അങ്ങനെ ലെമൺ വൈൻ പൂവിട്ടു. അമ്മ അതിൻ്റെ ഇടയിൽ ഇതാ ഒച്ചുകളെ കളയണ. എന്തോരാ കണ്ട ഈ കാണുന്നതൊക്കെ ഒച്ചാണ്.
എന്തോരത് അതന്നെയാണ്.
ഇതിനെ നമ്മൾ ചവിട്ടി അരച്ച് കൊല്ലണം. ഇത് മറ്റേ ശംഖിൻ്റെ ഷേപ്പുള്ള ഒച്ചാണ്. നമ്മുടെ ഇവിടെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ആർക്കെങ്കിലും വേണോ?
വേണമെങ്കിൽ ഞാൻ കുറച്ച് ഒച്ചിനെ കൊറിയർ ചെയ്യാട്ടാ. വേണമെച്ചാ ഒരു വാക്ക് പറഞ്ഞാ മതി,
ഇത് കാണിച്ചു തരാം. ഒച്ചിൻ ഒച്ചിൻ്റെ ഷേപ്പ് യാ കിട്ടുന്നില്ല. എന്താ ഇത് കണ്ട ശംഖിൻ്റെ ഷേപ്പുള്ള ഒച്ച് ചാടിപ്പോയി. അമ്മ ഒരു ഒച്ചിനെ തന്നെ. ഒച്ചിനെ പരിചയപ്പെടുത്താനുള്ള ഓരോ പാടേ കണ്ട. ഇതിന് ശംഖിൻ്റെ ഷേപ്പാണ്. കണ്ടോ, എന്താ കുറേ ഉണ്ട്. വേണ്ടവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ തരാം.
ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
ഓ കണ്ട,
എന്റെ പിങ്ക് കോറല്ല കേട്ടാ,
ഏ അയ്യോ ഇത് പോണില്ലേ അമ്മ. പോയി.
പിങ്ക് കോറു, പിങ്ക് കോറു ആണത്. ശുന്തിരി നീ എന്തേ വിരിഞ്ഞില്ല?
ഇപ്പോൾ ഇവര് മൂന്ന് ബഡുണ്ടായി. മൂന്ന് അതെ നിലത്ത് വീണ് കിടക്കില്ലായിരുന്നു കേട്ടാ. കണ്ടോ,
എനിക്ക് എന്തെങ്കിലും സപ്പോർട്ടായിട്ട് കൊടുക്കണം.
ഉള്ളിൽ എന്തൊക്കെയാ നോക്കാം. ടെൻ ടെൻ. അപ്പൊ ഇത് വിരിയിപ്പിച്ചോളൂ.